അയ്യോ, welcome back. ഇന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ഒന്നുമായിട്ടല്ല കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രിഡ്ജിൻ്റെ അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് മാറ്റിയെടുത്തതാണ്. ഒരു ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷം ആയിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം ഫ്രിഡ്ജ് അതിന് കംപ്ലൈൻറ്റ് വന്നപ്പോൾ മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഹയർ ഫ്രിഡ്ജാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നാല് ഡോറുള്ള ഫ്രിഡ്ജാണ്, നല്ല സ്പേസൊക്കെ ഉള്ള ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇതിൻ്റെ ഉൾവശമൊക്കെ തുറന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഡോറ് തുറന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലും തന്നെ രണ്ട് ഡോറാണ് കേട്ടോ. അപ്പോൾ അതിൽ നാല് തട്ടുകളുണ്ട്, മുകളിലായിട്ട് നാല് തട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മേലെ രണ്ട് ഗ്ലാസിൻ്റെ തട്ടും അതിൻ്റെ ഇടയിലായിട്ട് മൂന്ന് പിന്നെ ബോക്സും ഉണ്ട്. താഴെ രണ്ട് ബോക്സും ഉണ്ട്. നമുക്ക് പച്ചക്കറികളൊക്കെ ഇടാൻ പറ്റിയ രണ്ട് ബോക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് താഴത്തെ അതും തുറന്ന് കാണിക്കാൻ കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിന് ഈ ഫ്രിഡ്ജിക്ക് താഴെയാണ് കേട്ടോ ഫ്രീസ് വന്നിട്ടുള്ളത്, മുകളിലല്ല ഫ്രീസ്, താഴെയാണ്. താഴെ നാല് ഫ്രീസ് ഉണ്ട് കേട്ടോ. നാലായിട്ട് രണ്ട് ഡോറാണെങ്കിൽ നാല് ഫ്രീസ് ഉണ്ട്. ഫ്രീസിൽ നമുക്ക് അധികം സാധനങ്ങൾ നമുക്ക് സ്റ്റോറേജ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ വേണ്ടാത്ത പിന്നെ ഒട്ടിച്ച ആ സ്റ്റിക്കറൊക്കെ നമുക്ക് എടുത്തിടട്ടോ. പിന്നെ ഇതിൻ്റെ ഡോറിന് താഴത്തെ ഡോറുമേ നമുക്കൊന്നും പിന്നെ വെക്കാൻ പറ്റില്ല കേട്ടോ, ഒന്നുമില്ല. ഫ്രീസിൻ്റെ ആ ഡോറുമേ ഒന്നും വെക്കാൻ പറ്റില്ല. മുകളിലത്തെ ഡോറുമേ രണ്ട് ഇതിലായിട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഡോറുമേ നമുക്ക് എന്ത് ബോട്ടിലുകളും എല്ലാം സ്റ്റോറേജ് ചെയ്യാനുള്ള നല്ല പിന്നെ സ്പേസ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് താഴത്തേന്ന് ഞാൻ തുറന്ന് കാണിക്കാം. താഴത്തെ ഫ്രീസിൻ്റെ ഓരോ സ്റ്റോറേജ് സ്പേസാണിത്. ഓരോ ബോക്സാണ്. ഈ ബോക്സ് നമുക്ക് എടുക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രീസ് നമുക്ക് എങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് തന്നെ സ്റ്റോറേജ് വെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇറച്ചിയായും മീനാണെങ്കിലൊക്കെ സെപ്പറേറ്റ് ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അതേപോലെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള നമ്മുടെ കട്ട്ലേറ്റ് അതുപോലുള്ളൊക്കെ സ്നാക്സുകളൊക്കെ നമുക്ക് ഫ്രീസ് ചെയ്യണമൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് തന്നെ നമുക്കുണ്ട് കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകം പറയാം, താഴത്തെ ഡോറുമേൽ നമുക്ക് ഒന്നും പിന്നെ വെക്കാനുള്ള സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ഐസ് ട്രേ കേട്ടോ. ഐസ് ട്രേ വലിയൊരു ബോക്സാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് തന്നെ ഇങ്ങോട്ട് ചെരിച്ചാൽ അതിലേക്ക് വീഴാനുള്ള ബോക്സ് പോലെ വലിയ നല്ല വലിപ്പമുള്ള ഐസ് ട്രേ ആണ് കേട്ടോ ഇതിലുള്ളത്.
മുൻകേമ നമ്മളല്ലേ കാണല്. ഉമ്മത് ഇതിന്റെ.
അപ്പോൾ ഇതാ ഈ ഭാഗത്ത് നമുക്ക് നോക്കാം. ഇതിലിതാ ഈ ഇത് ഇവിടെ കാണുന്നത് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാനുള്ള ഒരു ഗ്ലാസ് ഉണ്ട് ഇതിൽ. പിന്നെ ഇതിൽ നമുക്ക് മുട്ടേൻ്റെ രണ്ട് മുട്ടയൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള രണ്ട് പിന്നെ മുട്ട ട്രേ ഉണ്ട് കേട്ടോ. അത് ചെറുതാണ്, അതെനിക്ക് വലിയ ഒരു കംഫർട്ടായി തോന്നിയില്ല കേട്ടോ. കാരണം ചെറുതായ കാരണം നമുക്ക് എങ്ങനെയായാലും മുട്ട വെക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കുറച്ച് വലുത് തന്നെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നില്ല, ഇതാണ് ഇത്രയേ ഉള്ളൂ. ഇത്ര വലിപ്പമുള്ള ഒരു ആറെണ്ണത്തിൻ്റെ രണ്ടെണ്ണമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടൻ്റെ ട്രേ അതാ ഡോർമൽ രണ്ട് ഭാഗത്ത് രണ്ട് ഡോർമായിട്ട് നമുക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടോ ഡോർമലാണ് മുട്ട വെക്കാനുള്ള സ്പേസ് ഉള്ളത്, മുകളിലത്തെ ഡോർമയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും നമുക്ക് ആ ഡോറിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ കാറ്റലോഗ് തന്നെ ഇതിലുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ എല്ലാ ഇതും ഈ കാറ്റലോഗ് തന്നെ ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കാർഡുണ്ട് കേട്ടോ. ആ കാർഡും ഇതെല്ലാം ഞാൻ കാണിക്കട്ടെ. അതാ കാണുന്നില്ലേ, വെളിച്ചത്തിൻ്റെ അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നില്ലേ. ഇത് അതിൻ്റെ കൂടെയുള്ള ഒരു വാറൻറ്റി കാർഡാണ് കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ എടുത്ത് വെക്കണം. നല്ല സ്പേസുള്ള പിന്നെ നല്ലൊരു ഫ്രിഡ്ജ് തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ കമ്പനിയാണ് അയർ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇനി മുകളിലുള്ള അതും നമുക്ക് നമുക്ക് സ്റ്റിക്കറൊക്കെ കീറി മാറ്റുകയാണ്.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതിൽ സാധനമൊക്കെ സ്റ്റോറേജ് ചെയ്ത് വെക്കണ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സൊക്കെ പുറത്ത് തന്നെയാണ് കേട്ടോ, നമുക്ക് കാണട്ടോ. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.